The ജേർണലിസ്റ്റിലേക്ക്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലെ ദുരന്തബാധിത മേഖലകൾ സന്ദർശിച്ചിരിക്കുകയാണ്. ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം അദ്ദേഹം നേരെ പോകുന്നത് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാട്ടുകാരെ ചേർത്ത് പിടിക്കാനുമാണ്. രാഹുൽ ഗാന്ധിയുടെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്കറിയാം, അദ്ദേഹം അതീവ ദുഃഖിതനാണ്. അദ്ദേഹം ഒരുപക്ഷെ തൻ്റെ നാടിൻ്റെ ദുരന്ത വാർത്തയറിഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാകാം, കണ്ണുനീർ വാർത്തിട്ടുണ്ടാകാം, ആരും കാണാതെ ആ പെരുമഴയിൽ കണ്ണു നിറയുന്നത് തുടച്ചിട്ടുണ്ടാകാം. കാരണം അത്രയും മനുഷ്യസ്നേഹിയായ ആ മനുഷ്യന് ഈ ഘട്ടത്തിൽ നല്ലപോലെ ദുഃഖമുണ്ട്. അത് ആ മുഖത്ത് വ്യക്തവുമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഓടി തൻ്റെ ജനങ്ങളെ കാണാൻ എത്തിയത്.
ഓർക്കുക, ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിട്ടും കേരളത്തിലെ എംപിമാർ ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് ഈ വിഷയം ഉന്നയിച്ച് നോട്ടീസ് നൽകിയിട്ടും കേന്ദ്ര സർക്കാർ അതിനോട് അനുഭാവപൂർവമായ ഒരു സമീപനം സ്വീകരിച്ചിട്ടില്ല. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് 2 ലക്ഷം രൂപയടക്കമുള്ള ധനസഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും അതിലുപരി വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന ബോധ്യം കേന്ദ്ര സർക്കാരിന് ഉണ്ടാകണമെന്ന് ആദ്യമേ പറയട്ടെ. കേന്ദ്രസേനയും NDRFും ഒക്കെ സ്തുത്യർഹമായ സേവനങ്ങൾ നടത്തുന്നുണ്ട്, അത് കാണാതിരിക്കുന്നില്ല. പക്ഷേ അതൊന്നും പോരാ വയനാടിൻ്റെ രക്ഷയ്ക്ക്. കാരണം മരണസംഖ്യ 280 പിന്നിട്ടിരിക്കുകയാണ്. 100-ലധികം പേരെ ഇപ്പോഴും കണ്ടെത്താനുണ്ട്. അതിൻ്റെ അർത്ഥം ഒരു പക്ഷേ 400 പിന്നിട്ട് മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട്. സമീപകാലത്തെന്നല്ല, ഈ രാജ്യത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഇത്രയധികം ജനങ്ങൾ ഒറ്റയടിക്ക് മരണപ്പെടുന്ന ഒരു ദുരന്തമെന്നത് വളരെ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ ദേശീയ പ്രാധാന്യമുള്ള ഒരു വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമ്പോൾ ഈ മരിച്ചവരുടെ ബന്ധുക്കൾക്കും ആ പരിക്കേറ്റ് കിടക്കുന്ന ആളുകൾക്കും ആ നാടിൻ്റെ പുനരുദ്ധാരണത്തിനുമൊക്കെ ദേശീയ തലത്തിൽ കൂടുതൽ പരിഗണന കിട്ടും. എന്നാൽ അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രധാനമന്ത്രി നേരിട്ട് സന്ദർശനം നടത്തേണ്ട ഒരിടമാണ്, പക്ഷേ അദ്ദേഹം വന്നിട്ടില്ല. അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ പ്രസംഗമാണ് പാർലമെന്റിൽ നടത്തിയത്. കേരളത്തിന് പിന്തുണ അർപ്പിക്കുന്നുണ്ട് എങ്കിലും കേരളം ആവശ്യപ്പെട്ടതെല്ലാം നൽകാൻ കേന്ദ്രം ഇതുവരെയും തയ്യാറായിട്ടില്ല. ഈ ഘട്ടത്തിലാണ് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരുന്നത്. ഈ വരവ് അവിടെ ദുരന്തമുഖത്ത് വിറങ്ങലിച്ചു നിൽക്കുന്ന ജനതയ്ക്ക് വലിയ ആശ്വാസമാണ്. എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി കണ്ണൂരിൽ വിമാനമിറങ്ങുന്നു, അവിടെ നിന്ന് നേരെ വയനാട്ടിലേക്ക് വരുന്നു. ഒരു മടിയോ ഭയമോ ഇല്ലാതെ രക്ഷാപ്രവർത്തകർക്കൊപ്പം തന്നെ, അല്ലെങ്കിൽ അവിടെ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തന ജോലികൾക്കിടയിൽ തന്നെ രാഹുൽ ഗാന്ധി അവിടേക്ക് കടന്നു ചെല്ലുകയാണ്.
അവിടെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു, അവിടെ സൈനികരുമായി സംസാരിക്കുന്നു, സൈനികർ നിർമ്മിച്ച പാലത്തിലൂടെ നടന്നു പോകുന്നു. അങ്ങനെ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് രാഹുൽ ഗാന്ധി പഠിക്കുകയാണ്. അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരുമായും രാഹുൽ ഗാന്ധി സംസാരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം പോകുന്നത് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കാണ്. അവരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവർ നേരിടുന്ന ഇല്ലായ്മകൾ, അവർക്കിനി എന്തൊക്കെ ആവശ്യമുണ്ട്. തൻ്റെ സ്വന്തം മണ്ഡലമാണ് വയനാട്. ആ സ്നേഹം രാഹുൽ ഗാന്ധി വയനാടിനോട് കാണിക്കുന്നുണ്ട്. അദ്ദേഹം എല്ലാവരെയും ചേർത്തു നിർത്തുകയാണ്. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് കിടക്കുന്നവരെ നേരിട്ട് ചെന്ന് ആശ്വസിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എന്താണ് ആവശ്യം? ഈ നാടിൻ്റെ പുനരുദ്ധാരണത്തിന്, ഈ നാട് പഴയതുപോലെയാകാൻ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് അദ്ദേഹം കൃത്യമായി അക്കമിട്ട് പഠിക്കുകയാണ്. അതിനുശേഷം അതുമായി അദ്ദേഹം ഡൽഹിയിലേക്ക് പോകും. കേന്ദ്ര സർക്കാരിനെ വിവരങ്ങൾ ധരിപ്പിക്കും. ഇനിയും വയനാട്ടിൽ എന്തൊക്കെ വേണമെന്നുള്ള കാര്യം കൃത്യമായി തന്നെ ഒരു റിപ്പോർട്ട് രൂപത്തിൽ നൽകും. അതിന്മേൽ നടപടി ഉണ്ടാകാൻ വേണ്ടി അക്ഷീണം പ്രയത്നിക്കും. കാരണം രാഹുൽ ഗാന്ധി എന്ന മനുഷ്യസ്നേഹിക്ക് ഒരിക്കലും ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നിടങ്ങളിൽ നിന്ന് മാറി നിൽക്കാനോ ഓടിയൊളിക്കാനോ കഴിയില്ല. ഈ ഘട്ടത്തിൽ രാഷ്ട്രീയം സംസാരിക്കുകയല്ല, ഒരു സർക്കാരുകളെയും കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ വയനാടിന് എത്ര സഹായം കിട്ടിയാലും മതിയാകാത്തൊരു സാഹചര്യമാണ്. നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ഓരോ ചെളി പുതഞ്ഞ മേഖലയും മാറ്റുമ്പോൾ അതിനടിയിൽ മൃതശരീരങ്ങൾ, വീടുകൾ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. ഒരായുസിൻ്റെ മുഴുവൻ സമ്പാദ്യമായിരുന്ന വീടും അതുപോലെ തന്നെ അവരുടെ നീക്കിയിരിപ്പും എല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാകുന്നു. അപ്പോൾ അങ്ങനെയൊരു വലിയ ദുരന്തത്തെ അഭിമുഖീകരിച്ച ജനതയ്ക്ക് തിരിച്ച് അവർ ജീവിച്ച് വന്നിരുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് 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 സഹായവും പിന്തുണയും ആവശ്യമായി വരും. മാനസികമായി തകർന്നു തരിപ്പണമായ ജനങ്ങളാണ്. സാമ്പത്തികമായും അതുപോലെ തന്നെ ഇത്രയും കാലം ഉണ്ടാക്കി വെച്ചതൊക്കെയും കൺമുന്നിലൂടെ ഒലിച്ചു പോകുന്നത്, കൂടപ്പിറപ്പുകളെയും ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെടേണ്ടി വരുന്നത് നേരിട്ട് അനുഭവിച്ച കാണേണ്ടി വന്ന ജനതയാണ്. ആ ജനതയെ ആശ്വസിപ്പിക്കാൻ ഈ രാജ്യം ഒന്നായി കൂടെ നിൽക്കേണ്ട ആവശ്യകതയുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിക്കുന്നത്. അദ്ദേഹം കേവലം വയനാട് മണ്ഡലത്തിൻ്റെ ഒരു ജനപ്രതിനിധി ആയിരുന്നു എന്നതുകൊണ്ട് അവിടേക്ക് ഓടി വന്നതല്ല, മറിച്ച് ജനങ്ങളുടെ ദുരിതം, ജനങ്ങളുടെ ദുഃഖം അതറിയുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ടാണ് അദ്ദേഹം അതിവേഗത്തിൽ ഓടിയെത്തിയത്. അദ്ദേഹം ഇന്നലെ വരേണ്ടതായിരുന്നു, പക്ഷേ കാലാവസ്ഥാ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് മൈസൂരുവിൽ അദ്ദേഹത്തിന് വിമാനമിറങ്ങാൻ സാധിക്കില്ല, അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ എത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം വരാത്തത്. അല്ലെങ്കിൽ ഈ ദുരന്തമുണ്ടായി ഞൊടിയിടയിൽ തന്നെ അദ്ദേഹം അവിടെ എത്തേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം എല്ലാ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുകയും അതിന് വേണ്ട കാര്യങ്ങൾ പിന്തുണകളൊക്കെ നൽകുകയും കേരളത്തിലെ മുഴുവൻ UDF പ്രവർത്തകരോടും സഹായം ആവശ്യമെങ്കിൽ അവിടെ ചെന്ന് സഹായിക്കൂ എന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തയാളാണ്. എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ലോക്സഭയിൽ ആദ്യമായി വയനാടിൻ്റെ വിഷയം അവതരിപ്പിച്ചത് രാഹുൽ ഗാന്ധിയാണ്.
അദ്ദേഹം നിരന്തരമായി ഈ സാധാരണ മനുഷ്യർക്ക് വേണ്ടി, അതായത് ഈ ദുരന്തത്തിൽ വിറങ്ങലിച്ചു കഴിയുന്ന, എല്ലാം നഷ്ടപ്പെട്ട് വിലപിക്കുന്ന ജനതയ്ക്ക് വേണ്ടി നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തുമ്പോഴുള്ള കാഴ്ച അത് കണ്ണു നനയിക്കുന്നതാണ്. എല്ലാവരും പ്രതീക്ഷയോടുകൂടി രാഹുൽ ഗാന്ധിക്ക് ഒപ്പമെത്തുന്നു, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കരികിലേക്ക് എത്തുന്നു. അദ്ദേഹത്തോട് തങ്ങളുടെ പ്രശ്നങ്ങൾ പറയുന്നു. വയനാടിൻ്റെ ഒരു MP ആയിരുന്ന ഒരാളെന്ന നിലയ്ക്കല്ല, മറിച്ച് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. അതിനുമപ്പുറത്തേക്ക് ഇത്രയും കാലം ഞങ്ങൾ സഹോദരനെ പോലെ, വീട്ടിലെ ഒരു അംഗത്തെ പോലെ, ഒരു കുടുംബാംഗമായി കണ്ട ഒരു മനുഷ്യനാണ് ആശ്വസിപ്പിക്കാനായി എത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ വരവ് ഒരു ചെറിയ കാര്യമല്ല. വയനാടിന് വലിയ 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 പിന്തുണകൾ നേടിയെടുക്കാൻ, അല്ലെങ്കിൽ സഹായങ്ങൾ കേന്ദ്രത്തെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയും. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ വരവ് വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാട് ജനതയ്ക്ക് ഒരു വലിയ ആശ്വാസവും പ്രതീക്ഷയും തണലും ഒക്കെയായി മാറുമെന്ന് വ്യക്തമായി പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ മനസ്സ്, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മണിപ്പൂരിൽ അദ്ദേഹം പോയപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. അസമിൽ പ്രളയമുണ്ടായപ്പോൾ അദ്ദേഹം അവിടെ പോയി എന്തൊക്കെയാണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്ന് നമ്മൾ അറിഞ്ഞതാണ്. ഇതൊക്കെ കേന്ദ്ര സർക്കാരിനെ അറിയിക്കാനും പാർലമെൻറ്റിൽ ശബ്ദമുയർത്താനും ഒക്കെ രാഹുൽ ഗാന്ധി മുന്നിലുണ്ട്. ഇപ്പോൾ കേരളത്തിന്, അതായത് കഴിഞ്ഞ ബജറ്റിൽ പ്രളയബാധിത പ്രദേശങ്ങൾക്ക് നൽകേണ്ട സഹായത്തിൻ്റെ ലിസ്റ്റിൽ കേരളം ഉണ്ടായിരുന്നില്ല. ഒരു മഹാപ്രളയത്തെയും പിന്നീട് മറ്റൊരു വലിയ പ്രളയത്തെയും ഇതുപോലെ ഒരുപാട് ഉരുൾപൊട്ടലുകളും ഒക്കെ കണ്ടിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ കേരളത്തിന് വേണ്ടി പ്രത്യേക ദുരന്ത നിവാരണ പാക്കേജുകളൊന്നും ഇത്തവണ ബജറ്റിലുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊരു സമീപനം സ്വീകരിക്കുന്ന സർക്കാരിനുമേൽ ഇതെല്ലാം വിശദമായി കണ്ട് അറിഞ്ഞ് പഠിച്ച് സമ്മർദ്ദം ചെലുത്തി വയനാടിന് അർഹമായതെല്ലാം, വയനാടിൻ്റെ പുരോഗതിക്ക് അല്ലെങ്കിൽ വയനാട്ടിന് നിവർന്ന് നിൽക്കാൻ വേണ്ട പഴയതുപോലെ വയനാടിനെ തിരികെ എത്തിക്കാൻ ഈ ദുരിതബാധിതരെ മുഴുവൻ കൈകോർത്ത് കൂടെ നിർത്തി അവരെ പഴയതുപോലെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആകുന്നതെല്ലാം രാഹുൽ ഗാന്ധി ചെയ്യും, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ ഈ വരവ് വയനാട്ടിൽ എല്ലാം തകർന്നു നിൽക്കുന്ന ജനതയ്ക്ക് വലിയ ആശ്വാസമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ സ്നേഹപ്രകടനങ്ങളാണ്, അല്ലെങ്കിൽ ആശ്വാസത്തിൻ്റെ ഒരു പൊൻതിരി നാളമാണ് നമ്മൾ രാഹുൽ ഗാന്ധിയുടെ വരവിലൂടെ അവിടെ കാണുന്നത്.